ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടെ കൂട്ടി ഇഷിതയെ പുറത്താക്കുമെന്ന് ഷഡിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവൾ പുറത്തിറങ്ങാൻ മടിക്കുമേ മടിക്കും, എന്നാൽ ഞാൻ തല്ലി ഇറക്കും എന്ന് സ്വപ്നവല്ലി പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ രാമനാഥൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾ പറയുന്നതിന്റെ പേരെന്താണെന്നറിയാവോ? ഇപ്പം നിങ്ങൾ പറയുന്നതിന്റെ പേരാണ് ചന്തവർത്താനം. അപ്പം ഞങ്ങൾ ചന്തകളെന്നാണോ പറയുന്നത്? അതിനെന്താ മാറ്റം? നിങ്ങൾ ചന്തകൾ തന്നെയാണ്, എനിക്കൊരു സംശയമില്ല. പിന്നെ ചന്തവർത്താനം പറയുന്നത് ഞാനല്ല, പ്രിയാമണിയാ. ബന്ധം വേർപെടുത്തെന്ന് പറഞ്ഞപ്പോൾ കുറേ നേരം മിണ്ടിയില്ല, അതവരുടെ മാന്യത. പിന്നെ പ്രിയാമണി അത് കഴിഞ്ഞൊരു പ്രകടനം, ഇഷിതയെ വേണ്ടെങ്കിൽ അവർ നോക്കിക്കോളുന്നു. നീ നോക്കിക്കോടി, അവളെ എറിഞ്ഞു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മഹേഷിന്റെ അമ്മയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, അത് മാത്രം ആ മഹേഷിന്റെ കഷ്ടകാലം, നിന്റെ വയറ്റിൽ പിറന്നല്ലോ. അല്ല മാഷ് എന്ത് പറഞ്ഞു? കുറേ നേരം കഴിഞ്ഞപ്പോൾ മാഷ് മകളുടെ സൈഡ് പിടിച്ചു, ആരുപേക്ഷിച്ചാലും മരണം വരെ സംരക്ഷിക്കുമെന്ന്. അയ്യോ, ആ അതാണ് സ്നേഹസമ്പന്നനായ പിതാവ്, കണ്ടു പഠിക്കണം. അവൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഏതോ ശാപം കിട്ടിയിട്ടുണ്ട് ഈ പിശാചിന്റെ കുടുംബത്തിലേക്ക് വരാനായിട്ട്. ഈ പിശാചിന്റെ കുടുംബമല്ലേ ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ രാമനാരാ? പിശാചിന്റെ പൂമ്പൊടി ഏറ്റ് കിടന്നയാള്. അപ്പോഴേക്ക് സ്വപ്നവല്ലി കണ്ണും തള്ളി മഞ്ജിമ ഇങ്ങനെ നോക്കുക. അമ്മയെ മനസ്സിലായില്ലേ, അമ്മ പിശാചാണെന്ന്. അതേടി പിശാചിന്റെ സന്തതി. അപ്പോഴാണ് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു സംസാരമൊക്കെ ഇഷിത ഇവരുടെ ആ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. ഇഷിത ഒന്നും മിണ്ടിയില്ല, നേരെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങാണ്. എവിടെ പോകുന്നടി? അപ്പോഴും വഴി മാറി വന്ന യാചകയായിരിക്കും, എന്തെങ്കിലും കൊടുത്ത് വിട്ടേരെ എന്ന് മഞ്ജിമ കളിയാക്കിയിട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞു, അതിന് ശനിയാഴ്ച വന്നാൽ പോരെ. അപ്പോൾ രാമനാഥൻ ചോദിച്ചു, മോളെ ഇങ്ങനെ വരാൻ താമസിക്കുകയാണെങ്കിൽ ഒന്ന് വിളിച്ച് പറയണ്ടേ? അച്ഛാ ഹോസ്പിറ്റലിൽ നിന്ന് താമസിച്ച് വരുന്ന ഡോക്ടർക്ക് ഒരൊറ്റ കാരണേ വിളിച്ച് പറയാനുണ്ടാവൂ, രോഗി കൂടെ കാണും. എന്റെ കൂടെ ഒരു രോഗിയുണ്ട്, ആ രോഗിയെ വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റില്ല. അത് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കേൾക്കാൻ ആരും തയ്യാറായില്ല. അപ്പോഴേക്കും സ്വപ്നവല്ലി ചോദിച്ചു, ഇവളുടെ അഹങ്കാരം കണ്ടോ, വല്ല കുറവുണ്ടോ? ഇഷിത മൈൻഡ് ചെയ്തില്ല. മഹേഷ് എത്തിയോന്ന് രാമനാഥനോട് ചോദിച്ചപ്പം ഇല്ല, എത്തിയിട്ടില്ല. അപ്പോഴേക്കും ഇഷിത ഒന്ന് ചിരിക്കാട്ടോ സ്വപ്നവല്ലിയെ നോക്കി. നീ ചിരിക്കണ്ടടി, നീ ചിരിക്കണ്ട, അവൻ ഓഫീസിൽ പിടിപ്പത് പണിയുണ്ട്. എന്ത് പണി? അതവൻ പറയേണ്ടതല്ലേ. വീണ്ടും പുച്ഛിച്ച് ചിരിച്ചിട്ട് ഇഷിത അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. നീ പൊക്കോടി, നീ പൊക്കോ, പക്ഷെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. നീയും മഹേഷുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചു. നിന്റെ അച്ഛനോടും അമ്മയോടും വിവരം അറിയിച്ചിട്ടുണ്ട്. തീരുമാനമെടുത്ത സ്ഥിതിക്ക് ഞാൻ എന്ത് പറയാനാ? ഞാൻ എപ്പോഴാ കോടതി വരണ്ടേന്ന് പറഞ്ഞാൽ മതി, ഞാൻ എത്തിക്കോളാം എന്നും പറഞ്ഞ് ഇഷിത അകത്തേക്ക് കയറി പോയിട്ടോ. സ്വപ്നവല്ലി ഞെട്ടി നിൽക്കുക. ഹാ ഹാ, എന്റെ തീരുമാനം അവൾ അംഗീകരിച്ചു. അപ്പോഴേക്കും സ്വപ്നവല്ലിയെ മഞ്ജിമ കൺഗ്രാറ്റ്സ് ചെയ്യുകയാണ്. അമ്മേ കൺഗ്രാജുലേഷൻ, അമ്മേ കൺഗ്രാജുലേഷൻ. ആ എന്നാ കോടതി വിധിയും കൂടെ കേട്ടോ എന്നും പറഞ്ഞ് മഞ്ജിമയുടെ കാരണം അടച്ച് രണ്ടെണ്ണം കൊടുത്തു. മഞ്ജിമ കീറി ഒരൊറ്റ ഓട്ടം, പുറകെ സ്വപ്നവല്ലിയും.
ആ സമയത്താണ് നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മഹേഷ് കയറി വന്നിട്ട്, അച്ഛാ ഇഷിത വന്നോ? ആ എത്തിയിട്ടുണ്ട്. ഛേ, ഇന്നലെ ഈ സീരിയസ് എന്തെങ്കിലും വിഷയം ഉണ്ടായിരിക്കും, നമ്മളത് പറയാൻ അവസരം കൊടുത്തില്ലല്ലോ. അപ്പോൾ രാമനാഥൻ ഇന്ന് നടന്ന വിഷയത്തെക്കുറിച്ച് പറയാണ്, സ്വപ്നവല്ലിയുടെ പ്രഖ്യാപനത്തെക്കുറിച്ചുമൊക്കെ. അമ്മയാണോ തീരുമാനിക്കുന്നത്? അതെ, മാഷിനോട് വരെ പോയി പറഞ്ഞു വിവാഹബന്ധം വേർപെടുത്തുവാണെന്ന്. അമ്മ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്, മനുഷ്യന് ഒരു സമാധാനം തരില്ലേ അമ്മ, ഹേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മഹേഷ് ആകെ സങ്കടപ്പെട്ട അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ ഇഷിത എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഡ്രസ്സ് പോലും മാറാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മഹേഷിനെ കണ്ട് ഇഷിത ചോദിച്ചു, ചായയോ മറ്റോ? വേണ്ട, എന്നാ ഡ്രസ്സ് മാറ, കഴിക്കാനെടുക്കാം എന്നും പറഞ്ഞ് കഴിക്കാൻ എടുക്കാനായിട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് വിളിച്ചു, ഇഷിത അവിടെ നിന്നേ, അമ്മ എന്തൊക്കെയോ പറഞ്ഞു അല്ലേ? എന്തൊക്കെയോ അല്ല, വിവാഹബന്ധം വേർപെടുത്തണമെന്ന്. അമ്മയ്ക്ക് ആ അധികാരം കൈമാറിയോ? അമ്മ പലതും പറയും, താനത് സീരിയസ് ആയിട്ട് എടുക്കണ്ട. വിഷയം സീരിയസ് ആണ് മഹേഷ്. വീട്ടിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അവർക്കൊന്നും ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. എനിക്ക് അവിഹിതമെന്നും പറഞ്ഞു കാണും, അതൊന്നും അവർ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പം മഹേഷ് പറഞ്ഞു, ഇന്നലെ ദേഷ്യം വന്നപ്പോൾ കൈവിട്ട് പോയതാ, സോറി. ഇഷിത മറുപടിയൊന്നും പറഞ്ഞില്ല, അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. മഹേഷ് വീണ്ടും പറഞ്ഞു, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ തുറന്ന് സംസാരിച്ചാൽ തീരില്ലേ? അപ്പോൾ ഇഷിത ചോദിച്ചു, മഹേഷ് എല്ലാം തുറന്ന് സംസാരിക്കാറുണ്ടോ? മഹേഷും കുറേ രഹസ്യങ്ങൾ കൊണ്ട് നടക്കുന്നില്ലേ? എനിക്ക് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നൊരു സ്വഭാവമൊന്നും ഇല്ല. എന്തായാലും മഹേഷിനോടെല്ലാം പറയണമെന്ന് കരുതി തന്നെയാണ് വന്നത്. പക്ഷേ അപ്പോഴായിരുന്നല്ലോ മഹേഷിൻ്റെ പൊട്ടിത്തെറി, അവിഹിത ആരോപണം. എന്തായാലും ഹോസ്പിറ്റലിലെ രഹസ്യം അങ്ങനെ തന്നെ ഇരിക്കട്ടെ മഹേഷ്, അതായിരിക്കും നല്ലത്. ആ സമയത്താണ് ഇഷിതയ്ക്ക് കോള് വരുന്നത്. മാഷാണ് വിളിക്കുന്നത്. കോൾ എടുക്കുന്നതിന് മുമ്പ് മഹേഷിനോട് പറഞ്ഞു, അച്ഛനാണ് വിളിക്കുന്നത്. വളർത്തി വലുതാക്കിയതിൻ്റെ ശിക്ഷ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പാവം അച്ഛൻ. അച്ഛാ എന്താ അച്ഛാ എന്നും പറഞ്ഞ് കോൾ എടുത്തു. വെറുതെ വിളിച്ചതാ മോളെ, ഹോസ്പിറ്റലിലാണോ? അല്ല വീട്ടിലാ അച്ഛാ, നാളെ പോകുന്നതിന് മുമ്പ് ഒന്ന് കാണണോട്ടോ മോളെ, ശരി കേട്ടോ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്നെ രാവിലെ കാണണമെന്നാ പറഞ്ഞത്. ആ എന്തായാലും വന്നിട്ട് ഞാൻ ചിപ്പിയൊന്നും നോക്കിയില്ല, ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ചിപ്പിയെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോവാണ്. മഹേഷിനാണ് നല്ല കുറ്റബോധം, ഇന്നലെ പറഞ്ഞു പോയത്. അവൾക്ക് എന്തായാലും മാറ്റമൊന്നുമില്ല പൂർണ്ണമായിട്ടും. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആകാശേച്ചി ആദ്യം ഇതെവിട്ടാ, ഏത് സ്ത്രീയാ അവളെ എടുത്തോണ്ട് പോയത്, അവനെ എടുത്തോണ്ട് പോയത്? ആദ്യം മരിച്ചോ അതോ ജീവിച്ചിരിപ്പുണ്ടോ? ഇതിപ്പോൾ അറിയാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിക്കുകയാണ്. ഇതിനിടയ്ക്ക് ആകാശിനൊരു കോള് വരികയാണ്. എടാ ഞാൻ ജോയിയാ. എടാ നിനക്ക് പറഞ്ഞില്ലേ, ആദ്യം അന്വേഷിച്ചോ? ആദ്യം ഇതുവരെ സ്കൂളിൽ എത്തിയിട്ടില്ല. വിവരം കൃത്യമാണോ? അതെ, സ്കൂൾ മാനേജ്മെന്റ് പല കാര്യങ്ങളും രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്, ദുരൂഹതയുണ്ട്. ആ എന്തായാലും thank you Joy, thank you. ആദ്യം അവിടെ എത്തിയിട്ടില്ല, പോലീസ് അന്വേഷണവും ഇല്ല, ആക്സിഡൻറ്റിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇതെന്താ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാതെ നമ്മുടെ ആകാശ് ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും പോലീസ്, ഈ ഒരു പോലീസ് ഉണ്ടല്ലോ, ജോർജ് പോലീസ്, ഈ ആകാശിനെയൊക്കെ അറിയുന്ന ജോർജ് പോലീസ് ഉണ്ടല്ലോ, പുള്ളിക്കാരനെ വിളിക്കുകയാണ് നമ്മുടെ ആകാശ്. താനിത് എവിടെയാടോ ജോർജെ? ഓ ആകാശേ ഡ്യൂട്ടിയിലാന്നേ, നൈറ്റ് പെട്രോളിങ്ങാ. ഓ പിന്നെ ഏതോ എങ്കിലും പാർട്ടി നേതാവിൻ്റെ വീട് പോയി തപ്പ്, ഡ്രഗ്സ് പിടിച്ചെടുക്കാടോ. അയ്യോ ജീവിച്ച് പോട്ടെ ആകാശേ. അല്ല പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ എന്ത് വിശേഷം, ഞാൻ വെറുതെ വിളിച്ചതാ. ഇപ്പം നമ്മുടെ റോഡിലെ ആക്സിഡൻറ്റ് റേറ്റൊക്കെ എങ്ങനെയാ, കുറഞ്ഞോ കൂടിയോ? ഇഷ്ടം പോലെയാ കൂടി. അതെ, കഴിഞ്ഞ 3-4 ദിവസത്തിനുള്ളിൽ തൻ്റെ ഏരിയയിൽ ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് കേസ് റിപ്പോർട്ട് ചെയ്തോ? എന്ത് പറ്റി? ആകാശിൻ്റെ കാർ എവിടെയെങ്കിലും കൊണ്ട് കയറ്റിയോ? നമുക്ക് ഊരിയെടുക്കാം. ഏയ് എനിക്കങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, തൻ്റെ ഡ്രഗ്സ് പരിപാടി നടക്കട്ടെ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രചന അങ്ങോട്ടേക്ക് വരുന്നത്. ആക്സിഡൻറ്റ് കേസ് ഒന്നും റിപ്പോർട്ട് ചെയ്തില്ലല്ലോ എന്ന് ആകാശ് പറഞ്ഞ് നാവെടുത്തില്ല. രചന ഇത് കേട്ടു. ആക്സിഡൻറ്റ് കേസോ? എന്താ? ആ അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാറ് ഇങ്ങനെ തട്ടിയതാ. പ്രശ്നമൊന്നുമില്ല, ഞാൻ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ല, ആദിയുടെ കാര്യം കൂടി പറയാറുന്നില്ലേ? ഓ എന്തിന്? ആദി പോയ ബസ് ആക്സിഡൻ്റ് ആയിന്നോ? എന്നാ വലിയ വലിയ വാർത്തയാവൂലായിരുന്നോ? അപ്പം അല്ല, മിസ്സിംഗ് എന്ന് പറയത്തില്ലായിരുന്നോ? എന്താ ആദ്യം മിസ്സായോ? ഓ ഞാൻ എന്തായാലും സ്കൂളിൽ വിളിക്കാൻ പോവാ, എനിക്ക് അവൻ്റെ സൗണ്ട് എങ്കിലും ഒന്ന് കേൾക്കണം. എന്തിന് താൻ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ എന്തിനാ ആലോചിച്ച് കൂട്ടുന്നത്? ഈ സമയം ആദ്യ സ്കൂളിൽ സുഖമായിട്ടിരുന്ന് പഠിക്കുമായിരിക്കും. അതെനിക്കറിയില്ല, എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. ആ അതെനിക്കറിയാം, തനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ടല്ലേ. അത് സാരമില്ല, താൻ പോയി ലൈറ്റായിട്ട് ഒരു പെഗ് അടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കുക. ചെല്ല് ചെല്ല് ചെല്ല്, പോ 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 പോ, ആദിക്കും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് രചനയെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ചിരിച്ചോണ്ട് വന്ന് ആകാശ് ഇവളങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആകെ ടെൻഷനിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് രാവിലെ ചിപ്പിയെ റെഡിയാക്കുകയാണ് ഇഷിത. അമ്മ ഇപ്പം മോക്ക് കിട്ടുന്നില്ല അല്ലേ? അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ വലിയ തിരക്കാ. കുട്ടികളൊക്കെ സുഖമില്ലാതെ വരുമ്പോൾ അമ്മയ്ക്ക് അവരെ നോക്കാതെ വരാൻ പറ്റുമോ? കഷ്ടമല്ലേ നോക്കാതെ വന്നാൽ. ഇനി എന്നും കുട്ടികൾ സുഖമില്ലാതെ വരുമോ രാത്രിയിൽ? അതറിയില്ല. ഒരു ചേട്ടനെ വളരെ സീരിയസാ, വളരെ സീരിയസാ. ആ ചേട്ടൻ്റെ അടുത്ത് അമ്മ നിന്നാലേ ചേട്ടൻ്റെ രോഗം മാറുള്ളൂ. ഒരു ദിവസം ചേട്ടനെ കാണിച്ചു തരാട്ടോ എന്നും പറഞ്ഞിട്ട് ഉടുപ്പൊക്കെ ഇടിപ്പിക്കുക. എൻ്റെ മോള് കുറേയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കല്യാണം കഴിച്ചയക്കാനുള്ള പ്രായമായി, ഇനി കുളിപ്പിക്കാൻ ആള് വേണോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അയ്യേ, ഞാൻ ആരെയാ കല്യാണം കഴിക്കുന്നേ? ആരേലും കണ്ടുവച്ചിട്ടുണ്ടോ? അമ്മ കണ്ടുപിടിച്ചാൽ മതി, നല്ല ആളെ. അതിനമ്മ എപ്പോഴും കൂടെ ഉണ്ടാകുമോ? അമ്മ എവിടെ പോകുന്നു? അമ്മയെ ഡാഡിക്ക് വേണ്ടെങ്കിലോ? അതിന് ഡാഡിക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ എന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള പ്ലാനാ.
ഡിവോഴ്സ് എന്ന് വെച്ചാൽ ഞാൻ ചിപ്പിയുടെ അമ്മയല്ലാതാകും, രചനയെ പോലെ. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, ഞാൻ സമ്മതിക്കില്ല, അമ്മയ്ക്ക് ഡാഡി ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചാ അത് ഡാഡിയോട് ചോദിക്കണം. അല്ല, അമ്മ കല്യാണം കഴിക്കാതിരുന്നത് എന്താ? ആ, അതാ ഞാൻ 2 ദിവസമായിട്ട് ആലോചിക്കുന്നത്, അടുത്ത ജന്മത്തിൽ വിവാഹം ചെയ്യില്ല. ആ, ഞാൻ അടുത്ത ജന്മത്തിൽ അമ്മയുടെ മോളായിട്ട് ജനിക്കും എന്ന് കൊച്ച്. ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെടില്ല മോളെ. ആ, അമ്മ അടുത്ത ജന്മത്തിൽ എന്താകും? ഞാൻ ഫ്ലോറൻസ് നൈറ്റിങ്ങിനെ പോലെ സോഷ്യൽ സർവീസ്. അതാരാ നൈറ്റി? നൈറ്റി അല്ല, നൈറ്റിംഗേൽ. നൈറ്റിംഗേൽ എന്ന് പറഞ്ഞാൽ ഗേളല്ല, ഗെയിൽ. ഗെയിൽ കുടുംബ പേരാന്നേ. ബാ, പറഞ്ഞുതരാം, ഇരിക്ക്. അതെ, ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ വിളക്കേന്തിയ വനിത എന്നാ വിളിക്കാറ്. അവർ ഒരു എഴുത്തുകാരിയും കൂടിയായിരുന്നു, ഓദർ. ഒരു യുദ്ധകാലത്ത് ഫ്ലോറൻസ് തൻ്റെ നേഴ്സുമാരോടൊത്തെടുത്ത് യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോയി ഒരുപാട് പേരെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഫ്ലോറൻസ് എന്ന് പറയുന്നത് അവർ ജനിച്ച നഗരത്തിൻ്റെ പേരാ. ആ നഗരത്തിൻ്റെ പേര് തന്നെയാണ് അവർക്കിട്ടതും. അപ്പോൾ അവർ കോട്ടയത്ത് ജനിച്ചാലോ? എൻ്റെ ഭഗവാനെ, അപ്പം പിന്നെ അടുത്ത ജന്മത്തിൽ അമ്മ അങ്ങനെ ജീവിക്കണോ? അപ്പോഴേക്ക് അമ്മയുടെ വാലായിട്ട് ഞാൻ അന്നും ഉണ്ടാകും എന്നും ഉണ്ടാകും. അപ്പോഴേക്കും കൊച്ചിനൊരു ഉമ്മ കൊടുക്കുക കേട്ടോ അമ്മയുടെ പൊന്നേ. അയ്യോ, പൊന്നിന് വില കൂടുതലാ, ഈ പൊന്നിന് ഞാൻ എന്തായാലും വിൽക്കില്ല എന്ന് ഇഷിത കുഞ്ഞിനോട് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് മാഷിനെയും പ്രിയാമണിയെയും. മാഷേ, ദാ ചായ. മാഷി ഇഷു വരുവോ? അല്ല, ഇഷുവിൻ്റെ അനുസരണയെക്കുറിച്ച് മോശപ്പെട്ട അഭിപ്രായം വല്ലോ ഈ പ്രിയാമണിക്കുണ്ടോ? അതെന്താ അങ്ങനെ? അല്ല, ഞാൻ പറഞ്ഞിട്ട് അവള് കാണാതെ പോവോ? അതില്ല, അതല്ലേ നമ്മുടെ കുടുംബത്തിൻ്റെ ആത്മഗന്ധം. അപ്പം എന്താ സംസാരിക്കാനുള്ളത്? ആ, അതൊക്കെ സംസാരിക്കണം. കഴിഞ്ഞ ദിവസത്തെ പോലെ കരയിക്കാൻ ഞാനില്ല, ആ വേദന ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ പ്രിയാമണി പറഞ്ഞു, ശരിയാട്ടോ, എനിക്കും ആ വേദന മാറിയിട്ടില്ല. ഇതേ സമയം സ്വപ്നവല്ലി കുറച്ച് കലിപ്പിലാണ്. സ്വപ്നവല്ലി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് രാമനാഥൻ, സ്വപ്നം, നീ ഇന്നലെ പറഞ്ഞത് ശരിയാണോ? ഞാൻ പറഞ്ഞത് ശരിയാ, മഹേഷ് അവളെ ഉപേക്ഷിക്കും, നോക്കിക്കോ. ഞാനത് 100-ലെ വൃത്തികെട്ട ഫാമിലിയോട് പറഞ്ഞതാ. ഇനി ഒരു കോംപ്രമൈസിനും മഹേഷും ഞാനുമില്ല. സ്വപ്നം, നീ നാണം കെട്ടുപോകും. നീ കരുതുന്നുണ്ടോ നീ പറയുമ്പം മഹേഷ് കേൾക്കുമെന്ന്? നമ്മൾ ആരും കണ്ടിട്ടില്ലാത്ത ഇഷ്ടമാണവർക്ക്. ഇടയ്ക്ക് പിണങ്ങും, തമ്മിൽ തമ്മിൽ പരിഹസിക്കും, കാണുന്നവർക്ക് തോന്നും ഇഷ്ടക്കേടാണെന്ന്. പക്ഷെ അവരവരുടെ ഇഷ്ടം അങ്ങനെയാ പ്രകടിപ്പിക്കുന്നത്. സ്വപ്നമ്മ അവസാനം വിഡ്ഢിയാകും നീയ. എനിക്കറിയാം ആരും എൻ്റെ കൂടെ ഉണ്ടാവില്ല എന്ന്. അവളുടെ രാത്രി സഞ്ചാരം നിർത്തിയേ മതിയാകൂ. അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, ഓരോരുത്തർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അതിൽ കടന്നു കയറിയാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. അവരെ അവരുടെ വഴിക്ക് വിട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാ പിന്നെ കിട്ടുന്നത് വാങ്ങിച്ചോ, അത്ര തന്നെ. എന്തായാലും ഈ സമയം നമ്മുടെ ഇഷിതയും കുഞ്ഞും ഇറങ്ങി വന്നു. കുഞ്ഞിന് ഫുഡൊക്കെ കൊടുക്കുക കേട്ടോ നമ്മുടെ ഇഷിത.
അച്ഛാ മോളെ ബസ്സിൻ്റെ അടുത്താക്കിയേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ അതിനെന്താ ആക്കാലോ. അങ്ങനെ രാമനാഥൻ എഴുന്നേറ്റ് വന്നിട്ട് നീ കഴിക്കുന്നില്ലേ? വേണ്ട, ചായയെങ്കിലും. എനിക്കൊരു വീടുണ്ട് അച്ഛാ, അവിടെയും ചായ കിട്ടും. സ്വപ്നവല്ലി കളിയാക്കി പറഞ്ഞതാണ്. വിവാഹമോചനം കഴിഞ്ഞ് ചെന്ന് കയറേണ്ട വീടാണല്ലോ. അച്ഛനും അമ്മയും ആയതുകൊണ്ട് മകളെന്ന ബന്ധം ഉപേക്ഷിക്കത്തില്ല. ഞാൻ പോയിട്ട് വരാം മോളെ, കഴിക്ക്, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഒന്ന് നോക്കി നമ്മുടെ ഇഷിത അങ്ങ് പോയി. കണ്ടോ രാമ, കണ്ടോ രാമോ, അവളുടെ അഹങ്കാരം മാറിയിട്ടുണ്ടോ? എന്നെ ഉദ്ദേശിച്ച് അവൾ ഇത്രയും പറഞ്ഞത്. അതെ, ഈ നില തുടർന്ന ഇഷിത കൈ വെച്ചെന്നിരിക്കും. രാമൻ എന്താ പറഞ്ഞ്? എന്നെ കൈ വെക്കുന്നോ മോളെ, ഇഷിത എന്നെ കൈ വെക്കുന്നു. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞ് വെക്കും. അച്ചമ്മ അടങ്ങി ഒതുങ്ങി നിൽക്കണായിരുന്നു. അമ്മയെ ഡിവോഴ്സ് ചെയ്യുന്ന അച്ചമ്മ പറഞ്ഞില്ലേ, എൻ്റെ ഡാഡിയല്ല തീരുമാനിക്കുന്നത്, അച്ചമ്മയാണോ തീരുമാനിക്കുന്നത്? കൊച്ചു ചോദിക്കുന്നത് കേട്ട് സ്വപ്നവല്ലി കണ്ണും തള്ളി തലയും കൊനിച്ചിങ്ങനെ നിൽക്കുക. രാമനാഥൻ അത് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്വപ്നവല്ലി ആണെങ്കിൽ സങ്കടപ്പെട്ട് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക, ആർക്കും എന്നെ വേണ്ട എന്നും പറഞ്ഞ്. അങ്ങനെ ഇഷിത ചെന്നു. അമ്മേ എനിക്കൊരു ഗ്ലാസ് ചായ. ആ ഇപ്പം ഇട്ടുതരാടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി അങ്ങ് പോയി. അച്ഛാ എനിക്കറിയാം അച്ഛാ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്, നമുക്ക് മാത്രമായിട്ട് പിന്നെ സംസാരിച്ചാൽ പോരെ? ആ മതി മോളെ മതി. അങ്ങനെ പ്രിയാമണി ചായയായിട്ട് വന്നു. എന്താണ് അമ്മയ്ക്കൊരു മൂഡ് ഓഫ്? ഓ ഒന്നുമില്ല, ഈ ചായ മാത്രമേ ഉള്ളൂ, കഴിക്കാനൊന്നുമില്ലേ? മോള് കഴിച്ചില്ലേ? വാ മാഷ വന്നേ, എത്ര നാളായി ഒരുമിച്ച് കഴിച്ചിട്ട്, വാ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയും പ്രഭുമാഷൊക്കെ കഴിക്കാനായിട്ടിരുന്നേ. അമ്മ ഇരിക്കുക. ആ ഇരിക്കാം. അല്ല സുജി, അവളെ എഴുന്നേറ്റിട്ടുണ്ടാവില്ല, നമുക്ക് കഴിക്കാം. അപ്പോഴേക്ക് സുജി വന്നു. ആഹാരം കഴിക്കാൻ ഞാൻ എഴുന്നേക്കെന്നറിയത്തില്ലേ, മണമടച്ചു മണമടച്ചു, ആ അടുപ്പിലെ പുക കണ്ടാ കാക്ക പറന്നെത്തും എന്ന് പ്രിയാമണി പറഞ്ഞപ്പോൾ സുചിത്ര പറഞ്ഞു, ഇതെന്നെ ഉദ്ദേശിച്ച, എന്നെ മാത്രം ഉദ്ദേശിച്ച, അതുകൊണ്ട് നീ കഴിക്കാതെ പ്രതിഷേധം ചെയ്യണോടി, പിന്നെ പ്രതികരിക്കും. അത് കഴിക്കാതെയല്ല, ഡബിൾ കഴിച്ച് ഞാൻ പ്രതിഷേധിക്കും. ഹാ, സുചിത്രയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചാൽ മതി എന്ന് ഇളയച്ചൻ പറഞ്ഞപ്പോൾ ആ എന്തായാലും ഇവളെന്ത് പറഞ്ഞാലും പ്രിയാമണി അങ്ങ് സമ്മതിച്ചു കൊടുക്കും. കാരണം ഇല്ലെങ്കിൽ ഇവള് വീട്ടിൽ പോകുന്നും പറഞ്ഞ് ഇവളെ ഭീഷണിപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭുമാഷ്. അപ്പോഴേക്കും പ്രിയാമണി ചോദിച്ചു, എന്താ ഇഷ്യൂ അവിടെ പ്രശ്നം? എവിടെ? അല്ല സ്വപ്നവല്ലി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. എന്ത്? വിവാഹബന്ധം വേർപെടുത്തുന്നൊക്കെ. ഓ എനിക്കും തോന്നി, അതാ നല്ലത്. പെട്ടെന്ന് പ്രിയാമണി ഞെട്ടിപ്പോയിട്ടോ. രാമനാഥൻ അച്ഛനും സ്വപ്നവല്ലിയും തമ്മിൽ ഒരു ചേർച്ചയില്ല, അവർ ബന്ധം വേർപെടുത്തട്ടെ, നമുക്കെന്താ. പ്രിയാമണി കണ്ണു തള്ളിട്ടോ, ഇത് നല്ല സജഷനാ. അപ്പോഴേക്കും നമ്മുടെ സുചിത്ര പറഞ്ഞു, ചേച്ചി മഹേഷേട്ടനുമായിട്ടുള്ള ബന്ധം വേർപെടുത്തണമെന്ന് പറഞ്ഞാൽ സ്വപ്നാമ്മ ഇവിടേക്ക് വന്നത്. ആദ്യം എവിടാണോ പറയണ്ടേ, മഹേഷിനോടല്ലേ പറയേണ്ടത്? അപ്പോഴേക്കും മാഷു പറഞ്ഞു, ഞാൻ പറയുന്നത് വൈകാരികമായിട്ടെടുക്കണ്ട. കഴിഞ്ഞ ദിവസം അച്ഛൻ മോളെ ശകാരിച്ചു, അത് സംഭവിച്ചു പോയതാണ്. അച്ഛൻ എന്നോട് എന്തും പറയത്തില്ലേ, പെട്ടെന്ന് കേട്ടപ്പം മനസ്സൊന്ന് ഇടറി. അപ്പം സുചിത്ര പറഞ്ഞു, ചേച്ചി പോയ ശേഷം ഇളയച്ചൻ കരച്ചിലായിരുന്നേ. പെട്ടെന്ന് ഇഷിത അച്ഛനെ ഇങ്ങനെ മാഷിനെ ഇങ്ങനെ നോക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ എന്താണെന്ന് നോക്കട്ടെ കേട്ടോ.
നമ്മുടെ ഇഷിത സുചിത്രയോട് ഇങ്ങനെ പറയുന്നുണ്ട്, നീയും കൂടെ 101 എത്തിയിട്ട് വേണം അവിടെ മൊത്തം പരിവർത്തനം ഉണ്ടാക്കാൻ. വിനോദിൻ്റെ കാര്യം ഉദ്ദേശിച്ചിട്ടാണ് ഇഷിത പറഞ്ഞത്. പക്ഷെ സുചിത്രയ്ക്ക് അറിയില്ലല്ലോ. നീ ഞാൻ 101ലേക്കോ എന്ന് സുചിത്ര അന്തം വിട്ടിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ ഇഷിതയും കൂടി ഇഷാദിനെക്കുറിച്ച്, അതായത് നമ്മുടെ ആര്യയെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആര്യയെ പുറത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ശക്തി. അപ്പോൾ ഇഷിതയും മഹേഷിനെയും ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്തോളൂ. See you again. Thank you.